وتلك حجتنا آتيناها إبراهيم على قومه نرفع درجات من نشاء إن ربك حكيم عليم.
ഇതായിരുന്നു നാം ഇബ്രാഹീമിന് തന്റെ ജനത്തിനെതിരിൽ നൽകിയ ന്യായം. നാം ഉദ്ദേശിക്കുന്നവർക്ക് ഉയർന്ന പദവികൾ നൽകുന്നു. നിന്റെ നാഥൻ അത്യധികം യുക്തിമാനും അഗാധജ്ഞനുമാകുന്നു എന്നതത്രേ സത്യം.
ووهبنا له إسحاق ويعقوب كلا هدينا ونوحا هدينا من قبل ومن ذريته داود وسليمان وأيوب ويوسف وموسى وهارون وكذلك نجزي المحسنين.
പിന്നീട് നാം ഇബ്രാഹീമിന് ഇസ്ഹാഖ്, യഅ്കൂബ് തുടങ്ങിയ സന്തതികളെ നൽകി. എല്ലാവരെയും നേരത്തെ നൂഹിനെ നയിച്ചിട്ടുണ്ടായിരുന്ന അതേ സന്മാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വംശത്തിൽപ്പെട്ട ദാവൂദിനും സുലൈമാനും അയ്യൂബിനും യൂസുഫിനും മൂസാക്കും ഹാറൂനിനും നാം സന്മാർഗം കാണിച്ചിട്ടുണ്ട്. ഇവ്വിധം നാം സച്ചരിതരുടെ നന്മകൾക്ക് പ്രതിഫലം നൽകുന്നു.
وزكريا ويحيى وعيسى وإلياس كل من الصالحين.
അദ്ദേഹത്തിന്റെ സന്തതികളിൽ നിന്നു തന്നെ സക്കരിയയും യഹ്യായും ഈസായും ഇല്യാസും സന്മാർഗസ്ഥരായി. അവരെല്ലാവരും സച്ചരിതരായിരുന്നു.
وإسماعيل واليسع ويونس ولوطا وكلا فضلنا على العالمين.
അതേ കുടുംബത്തിൽപ്പെട്ട ഇസ്മായിൽ, അൽയസ, യൂനസ്, ലൂത്ത് എന്നിവർക്കും സന്മാർഗം കാട്ടിക്കൊടുത്തു. അവരിലോരോരുത്തരെയും ലോകർക്കുമേൽ ശ്രേഷ്ഠരാക്കുകയും ചെയ്തിരിക്കുന്നു.
ومن آبائهم وذرياتهم وإخوانهم واجتبيناهم وهديناهم إلى صراط مستقيم.
ഇപ്രകാരം അവരുടെ പ്രപിതാക്കളിൽ നിന്നും സന്തതികളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും വളരെ പേർക്ക് യശസ്സേകിയിട്ടുണ്ട്. അവരെ നമ്മുടെ സേവനത്തിനായി തെരഞ്ഞെടുക്കുകയും ശരിയായ വഴിയിലേക്ക് നയിക്കുകയും ചെയ്തിരിക്കുന്നു.
ذلك هدى الله يهدي به من يشاء من عباده ولو أشركوا لحبط عنهم ما كانوا يعملون.
ഇതാകുന്നു അള്ളാഹുവിന്റെ സന്മാർഗം. തന്റെ ദാസന്മാരിൽ താൻ ഇച്ഛിക്കുന്നവരെ അവൻ മാർഗദർശനം ചെയ്യുന്നു. പക്ഷേ ബഹുദൈവ വിശ്വാസികളാവുകയാണെങ്കിൽ അവർ ചെയ്തതായ സകല കർമ്മങ്ങളും പാഴായി പോയതു തന്നെ. നിങ്ങൾ പെട്ടുപോയ ബഹുദൈവവാദത്തിൽ അവരും പെട്ടുപോയിരുന്നെങ്കിൽ അവർക്ക് ഈ പദവികൾ ലഭിക്കുമായിരുന്നില്ല. ഒരാൾ വിജയകരമായ കവർച്ച നടത്തി വലിയൊരു ജേതാവെന്ന നിലയിൽ പ്രസിദ്ധി നേടിയെന്ന് വരാം. അല്ലെങ്കിൽ പണപ്പൂജയിൽ സാമർഥ്യം നേടി ഖാറൂനെപ്പോലെ പേരെടുത്തേക്കാം. അതുമല്ലെങ്കിൽ ലോകത്തേറ്റവും കുപ്രസിദ്ധനായ ചട്ടമ്പിയായിത്തീരാം. എന്നാൽ സന്മാർഗത്തിന്റെ നായകനോ സജ്ജനങ്ങളുടെ നേതാവോ ആവുകയില്ല. നന്മയുടെയും പരിഷ്കാരത്തിന്റെയും ഉറവിടമായിരിക്കുകയുമില്ല. ബഹുദൈവ വിശ്വാസത്തിൽ നിന്ന് മോചിതനായി തനി ദൈവഭക്തിയുടെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാത്ത കാലത്തോളം ആ ബഹുമതി ലഭിക്കുകയില്ല.
أولئك الذين آتيناهم الكتاب والحكم والنبوة فإن يكفر بها هؤلاء فقد وكلنا بها قوما ليسوا بها بكافرين.
നാം വേദവും ശാസനാധികാരവും പ്രവാചകത്വവും നൽകിയ ജനമായിരുന്നു അവർ. ഇപ്പോൾ ഈ ജനം അത് സ്വീകരിക്കാൻ വിസമ്മതിക്കുന്നുവെങ്കിൽ സാരമില്ല. അതിനെ നിഷേധിക്കാത്ത മറ്റൊരു ജനത്തിന് നാം ആ അനുഗ്രഹം ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. ഇവിടെ മൂന്ന് സംഗതികളാണ് പ്രവാചകന്മാർക്ക് നൽകിയതായി പറഞ്ഞിരിക്കുന്നത്. ഒന്ന് കിതാബ്, അതായത് ദൈവത്തിന്റെ മാർഗദർശന പ്രമാണം. രണ്ട് ഹുക്മ, അതായത് ആ മാർഗദർശന പ്രമാണത്തിന്റെ ശരിയായ വ്യാഖ്യാനവും അതിന്റെ തത്വങ്ങളെ ജീവിത വ്യവഹാരങ്ങളിൽ പ്രയോഗവൽക്കരിക്കാനുള്ള യോഗ്യതയും ജീവിത പ്രശ്നങ്ങളിൽ വിധിനിർണായകമായ അഭിപ്രായ രൂപവൽക്കരണത്തിനുള്ള ദൈവദത്തമായ സാമർഥ്യവും. മൂന്ന് നുബുവത്ത്, അതായത് പ്രസ്തുത മാർഗദർശനമനുസരിച്ച് ദേവദാസന്മാർക്ക് നേതൃത്വം നൽകുന്ന പദവി. ആ അനുഗ്രഹം നാം മറ്റൊരു ജനത്തിന് ഏൽപ്പിച്ചുകൊടുത്തു എന്ന വാക്കിന്റെ താൽപര്യം ഇതാണ്. അവിശ്വാസികളും ബഹുദൈവ വിശ്വാസികളും അള്ളാഹുവിന്റെ സന്മാർഗം അംഗീകരിക്കാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ വേണ്ട. ഈ അനുഗ്രഹത്തിന്റെ ശരിയായ വിലയും നിലയും മനസ്സിലാക്കുന്ന സത്യവിശ്വാസികളുടെ ഒരു പാർട്ടി നാം രൂപവൽക്കരിച്ചിട്ടുണ്ട്.
أولئك الذين هدى الله فبهداه مقتده. قل لا أسألكم عليه أجرا إن هو إلا ذكرى للعالمين.
പ്രവാചക, അവർ തന്നെയായിരുന്നു അല്ലാഹുവിങ്കൽ നിന്നുള്ള സന്മാർഗം സിദ്ധിച്ചവർ. അവരുടെ പാതയിലൂടെ തന്നെ നീ നടന്നുകൊള്ളുക. നീ അവരോട് പറയുക, ഈ സന്മാർഗ പ്രബോധനത്തിന് ഞാൻ നിങ്ങളോട് ഒരു പ്രതിഫലവും ആവശ്യപ്പെടുന്നില്ല. ഇതാകട്ടെ സർവലോകർക്കും പൊതുവായുള്ള ഉദ്ബോധനം മാത്രമാകുന്നു.
وما قدروا الله حق قدره إذ قالوا ما أنزل الله على بشر من شيء. قل من أنزل الكتاب الذي جاء به موسى نورا وهدى للناس تجعلونه قراطيس تبدونها وتخفون كثيرا وعلمتم ما لم تعلموا أنتم ولا آباؤكم قل الله ثم ذرهم في خوضهم يلعبون.
ഈ ജനം അള്ളാഹുവിനെക്കുറിച്ച് വളരെയേറെ തെറ്റിദ്ധാരണകൾ പുലർത്തിയിരിക്കുന്നു. എന്തെന്നാൽ അവർ പറയുന്നു, അള്ളാഹു ഒരു മനുഷ്യനും യാതൊന്നും ഇറക്കിക്കൊടുത്തിട്ടില്ല. അവരോട് ചോദിക്കുക, മനുഷ്യർക്കെല്ലാം വെളിച്ചവും മാർഗദർശനവുമായി മൂസ കൊണ്ടുവന്നതും നിങ്ങൾ ഏടുകളാക്കി അതിൽ കുറച്ച് വെളിപ്പെടുത്തുകയും ഏറെ ഒളിച്ചുവെക്കുകയും ചെയ്യുന്നതും അതുവഴി നിങ്ങൾക്കും നിങ്ങളുടെ പൂർവികർക്കും ലഭിച്ചിട്ടില്ലാതിരുന്ന വിവരങ്ങൾ നിങ്ങൾ അറിഞ്ഞതുമായ ആ വേദം ഇറക്കിയതാരായിരുന്നു? പറയുക, അല്ലാഹു. എന്നിട്ട് അവരെ അവരുടെ കുതർക്കങ്ങളിൽ വിഹരിക്കാൻ വിട്ടേക്കുക. വേദം അവതരിച്ചു കിട്ടിയ പ്രവാചകനാണ് ഞാൻ എന്ന് തിരുമേനി വാദിച്ചപ്പോൾ അതിന്റെ യാഥാർത്ഥ്യമന്വേഷിച്ച് ഖുറൈശികളും ഇതര അറേബ്യൻ മുശ്രിക്കുകളും ജൂതരെയും ക്രിസ്ത്യാനികളെയും സമീപിക്കുകയുണ്ടായി. അവർ ചോദിച്ചു, നിങ്ങൾ വേദം ലഭിച്ചവരും പ്രവാചകന്മാരിൽ വിശ്വസിച്ചവരുമാണല്ലോ. തനിക്ക് ദൈവവചനം അവതരിച്ചിട്ടുണ്ടെന്ന മുഹമ്മദിന്റെ അവകാശവാദത്തിൽ വല്ല യാഥാർത്ഥ്യവുമുണ്ടോ? അതിന് ജൂതന്മാർ നൽകിയ മറുപടികളിലൊന്നാണ് പ്രകൃതവചനം. തിരുമേനിക്കെതിരിൽ ബഹുജനങ്ങളെ അണിനിരത്താനായി പ്രതിപക്ഷങ്ങൾ പലയിടത്തും അവരുടെ ഈ മറുപടി തെളിവായി ഉദ്ധരിച്ചിരുന്നു. ജൂതന്മാരുടെ അതേ വാക്കുദ്ധരിച്ച് മറുപടി കൊടുത്തിരിക്കുകയാണ്.
ഇവിടെ ഒരു ചോദ്യത്തിന് അവകാശമുണ്ട്. മൂസാ നബിക്ക് അള്ളാഹുവിങ്കൽ നിന്ന് അവതീർണമായ വേദമാണ് തൗറാത്ത് എന്ന് വിശ്വസിക്കുന്നവനാണല്ലോ ജൂതൻ. അയാൾക്കെങ്ങനെയാണ് അള്ളാഹു ഒരു മനുഷ്യനും യാതൊന്നും അവതരിപ്പിച്ചിട്ടില്ല എന്ന് പറയാനാവുക? എന്നാൽ ഇക്കാര്യത്തിൽ സംശയിക്കാനൊന്നുമില്ല. എതിർപ്പിനും ദുശാഠ്യത്തിനും വിധേയനായ മനുഷ്യൻ പലപ്പോഴും മറ്റുള്ളവരെ ഖണ്ഡിക്കാൻ വേണ്ടി സ്വയം അംഗീകരിച്ച കാര്യങ്ങളെപ്പോലും ഖണ്ഡിക്കുന്ന വാദങ്ങൾ തട്ടിവിടാറുണ്ട്. തിരുമേനിയുടെ ദൗത്യത്തെ ഖണ്ഡിക്കാനുള്ള ആവേശത്തിൽ അന്ധരായ അവർ പൊതുവിൽ പ്രവാചക ദൗത്യത്തിനു തന്നെ ഖണ്ഡനമായി തീരുന്ന വാദമാണ് ഉന്നയിച്ചിരുന്നത്. ജനം അള്ളാഹുവിനെക്കുറിച്ച് വളരെയേറെ തെറ്റിദ്ധാരണകൾ പുലർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ താൽപര്യം ഇതത്രേ. അള്ളാഹുവിന്റെ ശക്തി മാഹാത്മ്യത്തെയും യുക്തിജ്ഞാനത്തെയും കുറിച്ച പരിഗണനയിൽ അവർക്ക് തെറ്റിപ്പോയി. ദൈവം ഒരു മനുഷ്യനും ഒരു മാർഗദർശന പ്രമാണവും അയച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ ഒന്നുകിൽ മനുഷ്യന് ദിവ്യബോധനം ലഭിക്കുക അസംഭവ്യമാണെന്ന് ധരിക്കണം. ഇതാകട്ടെ ദൈവത്തിന്റെ ശക്തി മാഹാത്മ്യത്തെ സംബന്ധിച്ച അബദ്ധധാരണയാണ്. അല്ലെങ്കിൽ ദൈവം മനുഷ്യന് ബുദ്ധിശക്തിയും കൈകാര്യ കർത്തൃത്വവും നൽകിയെങ്കിലും ശരിയായ മാർഗനിർദ്ദേശമൊന്നും പ്രദാനം ചെയ്യാതെ അവനെ അന്ധനായി ജീവിക്കാൻ വിട്ടിരിക്കുകയാണെന്ന് ധരിക്കണം. ഇതാണെങ്കിൽ ദൈവത്തിന്റെ യുക്തിജ്ഞാനത്തെക്കുറിച്ച തെറ്റായ കണക്കുകൂട്ടലുമാണ്. യഹൂദികൾക്കുള്ള മറുപടിയായതുകൊണ്ടാണ് മൂസാ നബിക്ക് തൗറാത്ത് നൽകിയതിനെ ഇവിടെ തെളിവായി ഉന്നയിച്ചത്. കാരണം അവർ സ്വയം അംഗീകരിച്ച ഒരു വസ്തുതയാണത്. മൂസാ നബിക്ക് തൗറാത്ത് അവതരിപ്പിച്ചുവെന്നതുതന്നെ അള്ളാഹു ഒരു മനുഷ്യനും യാതൊന്നും അവതരിപ്പിച്ചിട്ടില്ല എന്ന അവരുടെ വാദത്തിന് ഖണ്ഡനമാകുന്നു. മനുഷ്യന് ദൈവവചനം അവതരിക്കാം, അല്ല അവതരിച്ചിട്ടുണ്ട് എന്ന് അതിൽ നിന്ന് തെളിയുന്നു.
وتلك حجتنا آتيناها إبراهيم على قومه نرفع درجات من.